ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് മടങ്ങുന്ന നേരത്ത് ഗുരു തന്റെ ശിഷ്യന്മാരോട് ഒരു ചോദ്യം ചോദിച്ചു. അതിങ്ങനെയാണ്: ഈ ഭൂമിയിൽ നിന്ന് എന്തെടുത്തു മാറ്റിയാലാണ് ഭൂമിയുടെ ഭംഗി നഷ്ടപ്പെടുക? ശിഷ്യന്മാരെല്ലാവരും തങ്ങളുടേതായ ഉത്തരങ്ങൾ പറഞ്ഞു. മരങ്ങൾ, മനുഷ്യർ, കിളികൾ, അങ്ങനെ പല പല ഉത്തരങ്ങൾ. ഗുരു അവരോടായി പറഞ്ഞു, ഇതൊന്നുമല്ല അതിന്റെ ഉത്തരമെന്ന്. ഒടുവിൽ എല്ലാവരുടെയും പിന്നിലായിരുന്ന ഒരു ശിഷ്യനോട് ഗുരു തന്റെ ചോദ്യം ആവർത്തിച്ചു. ശിഷ്യൻ നിറങ്ങൾ എന്ന് പറഞ്ഞു. അതെ, നിറങ്ങൾ മാറ്റിയാലാണ് ഈ ഭൂമിയുടെ ഭംഗി നഷ്ടപ്പെടുക. നിറങ്ങളില്ലാത്ത മരങ്ങൾ, പൂവുകൾ, മയിൽപ്പീലികൾ അവയെല്ലാം നമ്മെ മടുപ്പിക്കും, അതുപോലെ വെറുപ്പിക്കുകയും ചെയ്യും. നിറങ്ങളോടുള്ള ആകർഷണം മൂലം കവർ പേജ് കണ്ട് എടുത്തു വായിച്ച മനോഹരമായ പുസ്തകമാണ് ഏഴാം ഭ്രാന്തൻ എന്ന് പറയുന്ന ഈ പുസ്തകം. കവർ പേജ് പോലെ തന്നെ മനോഹരമാണ് ഇതിലെഴുതിയിരിക്കുന്ന ഓരോ വാക്കുകളും. നൂറ്റി എൺപത്തിരണ്ട് പേജുകൾ അടങ്ങുന്ന ഈ പുസ്തകം വായനക്കാരനെ ചിന്തകളുടെ കെട്ടഴിഞ്ഞ ലോകത്തേക്കാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. വിചിത്ര ഭാവനകളുടെ പായ്മരം കെട്ടിയ വഞ്ചിയാണ് മാൻകൈൻഡ് ലിറ്ററേച്ചർ പുറത്തിറക്കിയ ആൻഷൈൻ തോമസിന്റെ ഏഴാം ഭ്രാന്തൻ എന്ന് പറയുന്ന പുസ്തകം. തുഴഞ്ഞു തുഴഞ്ഞ് നാം എത്തുന്നത് അടിമുടി പരിക്കേറ്റവരുടെ ഒരു തുരുത്തിലാണ്. സദാ ചിന്തകളിൽ മുഴുകിയിരിക്കുന്ന സൈക്കോളജിസ്റ്റ് ബാലമുരളിയെ കാണാനെത്തുന്ന ആറുപേർ, വേശ്യ, റവറന്റ് ഫാദർ, ജിൻ, ഫെമിനിസ്റ്റ്, കള്ളൻ, ന്യായാധിപൻ എന്നിവരിലൂടെ വികസിക്കുന്ന കഥ അവസാനിക്കുന്നത് ഒരു പറ്റം ഭ്രാന്തമായ ചിന്തകൾ അവശേഷിപ്പിച്ചുകൊണ്ടാണ്. നമുക്കറിയാം, ഈ അവനിയിൽ ഓർമ്മിക്കാത്തവരും ചിന്തിക്കാത്തവരുമായി തന്നെ ആരും തന്നെ ഉണ്ടാവില്ല. ഓർമ്മകളും ചിന്തകളും നിങ്ങളെ തീയില്ലാതെയിരിക്കും, മഴയില്ലാതെ നനയ്ക്കും, ചിലപ്പോൾ മണ്ണില്ലാതെ കുഴിച്ചുമൂടും. ചിന്ത വെള്ളം പോലെയാണ്. അതിനെങ്ങനെയുമാവാം, ആരുമാവാം, എവിടേക്കും ഒഴുകാം. തണുത്തുറഞ്ഞോ കുത്തിയൊലിച്ചോ ചൂടാവിയായി പറന്നോ അത് നിങ്ങളിലുണ്ട്. ചിന്തയിൽ കാലില്ലാത്തവൻ ഓടും, ചിറകില്ലാത്തവൾ പറക്കും. ചിന്തയാണ് കണ്ടെത്തലിന്റെയും പ്രണയത്തിന്റെയും യുദ്ധത്തിന്റെയും ആരംഭം, ചിലപ്പോൾ അവസാനവും. വാരിയെറിഞ്ഞ കുന്നിക്കുരുക്കളെ പോലെ അവ നിങ്ങളെയും വഹിച്ച് ചിതറിത്തെറിക്കുന്നു. എന്നാൽ ഓർമ്മകൾ അങ്ങനെയല്ല. ഒരേ നിമിഷം ഒന്നിച്ചനുഭവിച്ച കാര്യങ്ങൾ രണ്ടാളുകളിൽ വ്യത്യസ്തമായ ഓർമ്മകളായേക്കാം. ക്ലാസ് മുറിയിലെ ആദ്യ ദിനം നിങ്ങൾക്ക് കടലാസിന്റെ പുതുമ മണക്കുന്ന പുസ്തകക്കെട്ടും പുത്തനുടുപ്പുമായേക്കാം. എന്നാൽ അടുത്തിരിക്കുന്നവന് തുന്നിയ ഉടുപ്പും മൂത്തവർ പഠിച്ചുപേക്ഷിച്ച മൂല ചുരുണ്ട പുസ്തകവുമാകാം. വ്യത്യസ്തമായ ഓർമ്മകളുടെയും ചിന്തകളുടെയും ഒരു കൂടാരമാണ് ഈ പുസ്തകം. ഇതിൽ അറിവിനെയും തിരിച്ചറിവിനെയും കുറിച്ച് പറയുന്ന ഒരു വാചകമുണ്ട്. സത്യമേ പറയാവൂ എന്നത് അറിവും, പക്ഷെ എല്ലാ സത്യവും പറയരുത് എന്നത് തിരിച്ചറിവുമാണ്. അങ്ങനെ ഒട്ടനവധി വ്യാഖ്യാനങ്ങൾ നമുക്ക് ഈ പുസ്തകത്തിൽ കാണുവാൻ സാധിക്കും.
സൈക്കോളജിസ്റ്റ് ബാലമുരളിയെ കാണാനെത്തുന്ന ആറുപേർ. ആ ആറുപേരിലൂടെ സഞ്ചരിക്കുമ്പോൾ സമൂഹത്തിന്റെ ചില നേർക്കാഴ്ചകളാണ് നമുക്ക് മുൻപിൽ ആൻഷൈൻ തോമസ് തുറന്നുകാട്ടുന്നത്. ഒടുവിൽ സ്വന്തം അസ്തിത്വം പോലും നഷ്ടപ്പെട്ട ഏഴാമത്തെ ഭ്രാന്തനും അവശേഷിക്കുന്നത് ഒരു പറ്റം ഭ്രാന്തമായ ചോദ്യങ്ങളുമായാണ്. വായനക്കൊടുവിൽ നാം എട്ടാമതൊരു ഭ്രാന്തനായി പരിണമിക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം ആൻഷൈൻ തോമസിന്റെ ഭ്രാന്തമായ എഴുത്താണ്. ഏതൊരു വായനക്കാരനെയും ഈ എഴുത്ത് ഭ്രാന്തി പിടിപ്പിക്കും. വഴിതെറ്റിക്കാത്ത വാൽനക്ഷത്രങ്ങൾക്കും കൂടാരങ്ങളിൽ പാർക്കാത്ത ചെന്നായ്ക്കൾക്കും സമർപ്പണമായി ആൻഷൈൻ തോമസ് എഴുതിയ ഏഴാം ഭ്രാന്തൻ എന്ന പുസ്തകം ഏതൊരു വായനക്കാരനെയും നിരാശപ്പെടുത്തുകയില്ല. മറിച്ച് വായനയുടെ പുത്തൻ തലം നിങ്ങൾക്ക് പകർന്നു തരിക തന്നെ ചെയ്യും. ഇതുവരെ ഈ പുസ്തകം വായിക്കാത്തവരാണോ നിങ്ങൾ? എന്നാൽ തീർച്ചയായും ഇത് വായിക്കുക. വായനയുടെ പുത്തൻ അനുഭവം തേടുക.